പ്രിയപ്പെട്ടവരെ, റിപ്പോർട്ടർ ലൈവാത്തോണിലേക്ക് പോകുന്നതിന് മുൻപ് Alappuzha യിൽ നിന്നൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നുണ്ട്. Alappuzha ചാരുമൂട്ടിൽ ഗൃഹനാഥൻ ജീവനൊടുക്കി എന്നൊരു വാർത്ത. micro finance സ്ഥാപനത്തിൽ നിന്നുള്ള ഭീഷണി മൂലമാണ് ആത്മഹത്യയെന്ന് കുടുംബത്തിന്റെ പരാതി. ചാരുമൂട് സ്വദേശി ശശിയാണ് ആത്മഹത്യ ചെയ്തത്. മിനി മുത്തൂറ്റോ അങ്ങനെ ഒരു സ്ഥാപനമാണെന്ന് അറിയാൻ കഴിയുന്നു. നമുക്ക് ആ സ്ഥാപനത്തിലേക്ക് പോകണം. ഒന്നേകാൽ ലക്ഷം രൂപ ശശി ലോൺ എടുത്തിരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുന്നു പോലീസ് എന്നാണ് മനസ്സിലാക്കുന്നത്. ശരത് എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sarath, good morning. Sarath, വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഈ സുന്ദരമായ ദിനത്തിൽ നമുക്ക് പക്ഷേ പ്രേക്ഷകർക്ക് കൊടുക്കേണ്ടി വരുന്നത്. എന്താണ് സംഭവിച്ചത്? ഏതാണ് ആ സ്ഥാപനം? എന്തിനാണ് ഇദ്ദേഹം ഇത് ചെയ്തത്?
അരുൺകുമാർ, അതായത് ഇന്നലെ വൈകിട്ടാണ് ചാരുമൂട് ഇത്തരത്തിൽ ഫിനാൻസ് കമ്പനിയിൽ നിന്ന് ആളുകൾ വരികയും തുടർന്ന് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതിനുശേഷമാണ് ചാരുമൂട് സ്വദേശി ശശിയെ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. വീട്ടിനകത്ത് തന്നെയായിരുന്നു ഈ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടത്. അതായത് ഈ micro finance സ്ഥാപനത്തിൽ നിന്ന് ആളുകൾ ഈ വീട്ടിലേക്ക് വൈകിട്ടോടുകൂടി എത്തിയിരുന്നു. തുടർന്ന് ഈ പണ അടവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ആ ഘട്ടത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതായത് ഒരാഴ്ചത്തെ ഒരാഴ്ചത്തെ അടവ് മുടങ്ങിയിരുന്നു. ഒന്നര ലക്ഷത്തിലോ രൂപയുടെ ലോ ലോണാണ് രണ്ട് micro finance സ്ഥാപനങ്ങളിൽ നിന്നായി എടുത്തത്. ഒന്ന് മുത്തൂറ്റിന്റെയും മറ്റൊന്ന് മിനി മുത്തൂറ്റിന്റെയും സ്ഥാപനങ്ങളിൽ നിന്ന് എടുത്തു എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അങ്ങനെ ഈ അടവ് ഒരാഴ്ച മുടങ്ങി. ഇത് ആഴ്ചയിൽ അടയ്ക്കേണ്ട അടവാണ്. ഇത് ഇതുവരെ അടവ് അടവ് മുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച അടവ് മുടങ്ങിയതിന് പിന്നാലെ ഇവർ ഇത്തരത്തിൽ ഈ വീട്ടിലേക്ക് വരികയും ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതിന് പിന്നാലെ ഈ ഗൃഹനാഥനായ ശശി വീടിനകത്തേക്ക് പോയി കതകടയ്ക്കുകയായിരുന്നു. ആ ഘട്ടത്തിൽ മറ്റു പ്രശ്നങ്ങൾ ഈ ദേഷ്യം പിടിച്ച് പോയതാകാമെന്നുള്ളതായിരുന്നു വീട്ടുകാർ സംശയിച്ചത്. പിന്നീട് നോക്കിയ സമയത്താണ് ഈ തൂങ്ങിയ നിലയിൽ കാണുന്നത്. ഉടൻ തന്നെ ഈ ഫിനാൻസ് സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥർ അവിടെ നിന്ന്, ജീവനക്കാർ അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു എന്നും ഈ കുടുംബം പറയുന്നു. നിലവിൽ ഇപ്പോൾ എന്തായാലും കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഈ സ്ഥാപനത്തിന്റെ പേര് നമ്മൾ സ്വകാര്യ സ്ഥാപനം എന്ന് പറയണ്ട, ആ സ്ഥാപനത്തിന്റെ പേര് തന്നെ അങ്ങ് പറയണം.
വള്ളിക്കുന്ന് പോലീസിൽ പരാതി നൽകി പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചു.
നമുക്ക് മുത്തൂറ്റ് താമരക്കുളം, മിനി മുത്തൂറ്റ് കുരുത്തിയാട്, ഇതാണോ സ്ഥാപനത്തിന്റെ പേര്?
അതെ അതെ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നായിട്ടാണ് ഇത്തരത്തിൽ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് മുത്തൂറ്റ് താമരക്കുള മുത്തൂറ്റിന്റെ ബ്രാഞ്ചിൽ നിന്നും, ഒപ്പം മറ്റൊന്ന് മിനി മുത്തൂറ്റ് കുറുത്തിയാട് ശാഖയിൽ നിന്നും. അങ്ങനെ ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നായിട്ടാണ് പണം എടുത്തിട്ടുള്ളത്. ഒരു സ്ഥാപനത്തിൽ നിന്ന് അറുപത്തഞ്ച് ലക്ഷം അറുപത്തയ്യായിരവും മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് അമ്പതിനായിരവും, അങ്ങനെ ഒരു ഒന്നേകാൽ ലക്ഷത്തോളം രൂപയാണ് ഇത്തരത്തിൽ ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നായി ഇവർ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഒരാഴ്ചത്തെ അടവ് മുടങ്ങിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ജീവനക്കാർ, ഈ സ്ഥാപനത്തിലെ ആളുകൾ ഈ വീട്ടിലേക്ക് എത്തുകയും ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. മറ്റൊന്ന്, ഈ മറ്റൊരു സ്ഥാപനത്തിൽ നിന്നുള്ള വാട്സപ്പ് മെസ്സേജും ഭീഷണി സന്ദേശം കൂടി വന്നിരുന്നു എന്നും പറയുന്നു. പിന്നാലെ ഈ ആത്മഹത്യ നടന്നു എന്നറിഞ്ഞതിന് പിന്നാലെ ഈ വാട്സപ്പ് സന്ദേശം ഡിലീറ്റ്.
അതായത് ഇവർ ഈ മുത്തൂറ്റ് താമരക്കുളവും മിനി മുത്തൂറ്റ് കുരുത്തിയാടും ഇവർ പോയിട്ട് ഈ ജീവനക്കാർ പോയി ഭീഷണിപ്പെടുത്തുകയോ മറ്റേതെങ്കിലും തരത്തിൽ അപമാനിക്കാൻ ശ്രമിക്കുകയോ ചെയ്തു എന്നാണോ ബന്ധുക്കൾ പറയുന്നത്?
ആ ബന്ധുക്കൾ പറയുന്നത് ഈ അടവ് മുടങ്ങിയതിന് പിന്നാലെ ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ജി- ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ, ഒരു സ്ഥാപനത്തിലെ ജീവനക്കാർ നേരിട്ട് വീട്ടിലെത്തുകയും മറ്റൊരു സ്ഥാപനത്തിൽ നിന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയും ചെയ്തു. വാട്സപ്പിൽ ഇത്തരത്തിൽ ഭീഷണി സന്ദേശം അയച്ചു എന്നുള്ളതാണ് പറയുന്നത്. കോടതി കയറേണ്ടി വരുമെന്നടക്കമുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തി. പിന്നാലെ ഈ വീട്ടിലെത്തിയ ജീ- ഈ ഏഹ്, സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരും അത്തരത്തിൽ ഈ ഏഹ്, ഗൃഹനാഥൻ ശശിയോട് ഇത്തരത്തിൽ ആ രീതിയിലുള്ള ഭീഷണി ഭീഷണിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു സംസാരിച്ചത് എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏഹ്, വള്ളിക്കുന്ന് പോലീസ് സംഭവത്തിൽ കുടുംബത്തിന്റെ പരാതിയിൽ കേസെടുത്തിട്ടുണ്ട്. കുടുംബത്തിന്റെ മൊഴിയിലും ഇക്കാര്യം പറയുന്നുണ്ട്. ഈ ഏഹ്, ശശിയുടെ പേരിലല്ല ലോൺ ലോൺ എടുത്തത് എന്നുള്ളതാണ്. അതായത് ആ, ശശിയുടെ മരുമകളുടെയും മറ്റും പേരിലാണ്. അതായത് സ്ത്രീകൾക്ക് ആ, ലോ- ലോണിൽ ആനുകൂല്യമുണ്ട്. ആ, അതിന്റെ അടിസ്ഥാനത്തിൽ ആ, മരുമകളുടെയും ആ, മ- മറ്റു ബന്ധു ബന്ധുവിന്റെയും പേരിലാണ് ഇത്തരത്തിൽ ഈ രണ്ട് ലോണും എടുത്തിട്ടുള്ളത്. ഈ കുടുംബത്തിന്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് ലോൺ എടുത്തതെന്ന് ഈ കുടുംബം പറയുന്നു.
അതായത് ഒരാഴ്ചത്തെ അടവ് തെറ്റിയതിനാണോ ഈ ഭീഷണി വന്നിരിക്കുന്നത് ശരത്തെ?
അങ്ങനെ ഈ രണ്ട് പേരിൽ ഏഹ്, ലോൺ എടുത്തത് പിന്നെ ഒരാഴ്ചത്തെ അടവ് തെറ്റിയതിനാണ്. ഞാൻ മനസ്സിലാക്കുന്നത് തിങ്കളാഴ്ചയാണ് ഈ ഏഹ്, പണം അടയ്ക്കേണ്ട ദിവസം. ആ പണം അടയ്ക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ഇവർ എത്തി എന്നുള്ളതാണ് ആ, ബന്ധുക്കൾ പറയുന്നത്. തിങ്കളാഴ്ചയാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല, അക്കാര്യത്തിൽ ഏഹ്, സംശയമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരാഴ്ചത്തെ അടവ് മാത്രമാണ് മുടങ്ങിയത് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. ഈ രണ്ട് ബാങ്കിൽ നിന്ന്, ഒരു ബാങ്കിൽ നിന്ന് അമ്പതിനായിരവും മറ്റൊരു ബാങ്കിൽ നിന്ന് അറുപത്തയ്യായിരം രൂപയാണ് ഇവർ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് ബാങ്കിൽ നിന്നും ഏഹ്, ബാങ്കിൽ കൃത്യമായി അടവ് നടത്തിയിരുന്നു എന്നും കുടുംബം പറയുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ച മാത്രം ചില സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം ആ ഒരു ഒരു തവണ അടവ് മുടങ്ങി. പിന്നാലെ തന്നെ ഇവർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് എന്തായാലും കുടുംബം ആരോപിക്കുന്നത്.
Okay, thank you Sarath. വളരെ വേദനിപ്പിക്കുന്നൊരു വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് ഈ വാർത്താ പ്രഭാതത്തിൽ എത്തുന്നത്. താമരക്കുളം മുത്തൂറ്റ്, കുരുത്തിയാട് മിനി മുത്തൂറ്റ് എന്നീ രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്നാണ് ഇദ്ദേഹം പണമെടുത്തത്. ഒരാഴ്ചയൊക്കെ അടവ് മുടങ്ങിയതിന് ഗുണ്ടകളെ പോലെ പെരുമാറുക, ഇതേപോലെ ഭീഷണി ഉണ്ടാക്കുക, അപമാനിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വർഷം ജീവിച്ച മനുഷ്യൻ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് ജീവൻ ഒടുക്കണമെങ്കിൽ ഈ micro finance സ്ഥാപനങ്ങൾ ചെയ്യുന്ന ക്രൂരത എത്രത്തോളമായിരിക്കണം?